കർത്താവായ യേശുവേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. എൻ്റെ പാപങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു. എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ. നിങ്ങളുടെ നാമത്തിൽ മറ്റുള്ളവർ എനിക്കെതിരെ ചെയ്തതിന് ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. സാത്താനെയും ദുരാത്മാക്കളെയും അവരുടെ എല്ലാ പ്രവർത്തികളെയും ഞാൻ ഉപേക്ഷിക്കുന്നു. കർത്താവായ യേശുവെ, ഇന്നും എന്നേക്കും ഞാൻ നിനക്ക് മുഴുവൻ നൽകുന്നു. യേശുവെ, ഞാൻ അങ്ങയെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ നിന്നെ എൻ്റെ കർത്താവും ദൈവവും രക്ഷകനുമായി സ്വീകരിക്കുന്നു. എന്നെ സുഖപ്പെടുത്തണമേ, എന്നെ മാറ്റണമേ, ശരീരത്തിലും ആത്മാവിലും എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ യേശുവെ, വരണമേ. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ എന്നെ പൊതിയണമേ. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. കർത്താവായ യേശുവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യേശുവെ, ഞാൻ നിന്നെ സ്തുതിക്കുന്നു. യേശുവെ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞാൻ നിന്നെ നിന്നെ അനുഗമിക്കും. ആമേൻ.